ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇപ്പോൾ വികസന മുന്നേറ്റ യാത്ര, അതുപോലെ തന്നെ ദാരിദ്ര്യം ഇല്ലാത്ത, അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനം, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ പുതു യുഗ യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല യാത്രകളും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് മൊബൈലിലാണെങ്കിലും പത്രത്തിലാണെങ്കിലും ചാനലിലാണെങ്കിലും ഒരു അറുപത് ശതമാനം ആളുകൾ മാത്രമാണ് കാണുന്നത്. ബാക്കി നാൽപ്പത് ശതമാനം ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊരു അറിവുമില്ല. ഇനി ഞാൻ കോട്ടപ്പടി പഞ്ചായത്ത്, നെല്ലിക്കുഴി പഞ്ചായത്ത്, പിണ്ടിമന, പല്ലാരിമംഗലം, പോത്താനിക്കാട്, വാരപ്പെട്ടി, അങ്ങനെ വിവിധ പഞ്ചായത്തുകളുടെ എല്ലാ സ്ഥലങ്ങളും സഞ്ചരിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സംസാരിച്ചത് ഒന്ന് തൊഴിൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽ കിട്ടുമോ എന്ന്, രണ്ടാമത് ഞങ്ങൾക്ക് താമസിക്കാനൊരു വീട് കിട്ടുമോ, മൂന്നാമത് ചികിത്സിക്കാൻ പൈസ ഇല്ലാണ്ട് വിഷമിക്കുന്നവർ, നാലാമത് പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ പൈസ ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് വിഷമിക്കണം, അഞ്ചാമത് ഈ ധനം ഇല്ലാത്തതിൻ്റെ പേരിൽ ജപ്തി നടപടി നേരിടുന്ന ആളുകൾ, അതുപോലെ തന്നെ പഠിക്കാൻ കഴിവുണ്ടായിട്ട് പഠിക്കാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് അതിന് കഴിയാത്ത ആൾക്കാർ, അതുപോലെ തന്നെ റോഡുകളെക്കുറിച്ച്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിൽ വെള്ളം ആഴ്ചയിൽ എല്ലാ ദിവസവും ലഭിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ആളുകൾക്ക് ധനസഹായം. എന്തെങ്കിലും ഒരു ധനസഹായം കിട്ടിയാൽ മാത്രമാണ് ആളുകൾക്ക്, എന്ന് വെച്ചാൽ പെൻഷനും സർക്കാർ ജോലിയും പ്രൈവറ്റ് ജോലിയും അതുപോലെ തന്നെ മറ്റുള്ള ജോലികളും ഇതെല്ലാം സർക്കാരിൻ്റെ ആനുകൂല്യം കിഴിച്ചിട്ട് ബാലൻസുള്ള ആളുകൾക്ക് ഒരു മാസം ഒരു ആയിരം രൂപ വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിയും. അങ്ങനെ അതുപോലെ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ ഓഫീസുകളിൽ ജനങ്ങളെ നേരുവാണ് അവർക്ക് ഹെൽപ്പ് ചെയ്യുകയോ അവരെ നടത്തിക്കണ പരിപാടികളും അവരെ കുത്തുവാക്കുകൾ പറയും, അങ്ങനെ പല പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ട് എല്ലാ വ്യക്തിയിലും എല്ലാ കുടുംബത്തിലും വികസനം എത്തിക്കുക എന്നുള്ള ശക്തമായ ലക്ഷ്യത്തിലേക്ക് നിരന്തരം പോരാടി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടാണ് നമ്മുടെ യാത്ര തുടരുന്നത്.